വധശ്രമം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട പ്രതിയെ കാപ്പ ചുമത്തി നാടുകടത്തി. എടക്കഴിയൂർ പഞ്ചവടി പുളിക്കൽ വീട്ടിൽ നെജിൽ എന്ന നജീബിനെയാണ് പോലീസ് കമ്മീഷണർ ആർ. ഇളങ്കോയുടെ നിർദ്ദേശപ്രകാരം ഗുരുവായൂർ എ.സി.പി ടി.എസ്. സിനോജിന്റെ നേതൃത്വത്തിൽ ചാവക്കാട് സിഐ വി.വി. വിമൽ തൃശൂർ ജില്ലയിൽ നിന്നും ഒരു വർഷത്തേക്ക് നാടുകടത്തിയത്. ചാവക്കാട്, വാടാനപ്പള്ളി, കാലടി, അയ്യമ്പുഴ, മാരാരിക്കുളം എന്നീ സ്റ്റേഷനുകളിലും ഇയാളുടെ പേരിൽ വധശ്രമം, ദേഹോപദ്രവം ഏൽപ്പിക്കൽ, മോഷണം, എംഡിഎംഎ, കഞ്ചാവ് എന്നിവ കൈവശം വെച്ചതിനും സാമൂഹ്യവിരുദ്ധ പ്രവൃത്തികളിൽ ഏർപ്പെട്ട് പൊതുസമാധാനത്തിനും പൊതുജനാരോഗ്യത്തിനും പൊതുസുരക്ഷയ്ക്കും ഭീഷണിയുണ്ടാക്കുന്ന ആളാണെന്നും അറിയപ്പെടുന്ന ഗുണ്ട എന്ന ഗണത്തിൽ ഉൾപ്പെടുത്തിയാണ് ഇയാൾക്കെതിരെ നടപടിയെടുത്തിട്ടുള്ളത്. ക്രിമിനൽ കേസുകളിൽ പ്രതിയായവർക്കെതിരെ തൃശൂർ സിറ്റി കമ്മീഷണറുടെ നേതൃത്വത്തിൽ ശക്തമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഗുരുവായൂർ സബ് ഡിവിഷനിൽ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ മാത്രമായി ഏഴാമത്തെ ആൾക്കെതിരെയാണ് കാപ്പ ചുമത്തുന്നത്. തുടർന്നും കഞ്ചാവ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാകുന്നവർക്കെതിരെ കാപ്പ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു.